ഇന്നത്തെ പൂക്കളത്തോടെ മുത്തശ്ശനും മുത്തശ്ശിയും പൂക്കളവിടിയിൽ നിന്നും റിട്ടയറായി. പെൻഷനും ആസ്വദിച്ച് കൂനിക്കൂടാനൊന്നുമല്ല, പൂക്കളിറുത്ത് നടക്കാൻ ഈ രണ്ട് കുഞ്ഞുകുട്ടികളെ കിട്ടില്ലെന്ന്. അങ്ങനെ പൂക്കളമിടിയിൽ ഇന്നത്തേതോടുകൂടി അവസാനിപ്പിക്കാമെന്ന് ഉറപ്പിച്ചു. മഹാബലിയുടെ വരവ് അടുത്തു വരികയല്ലേ, പടിക്കിലേക്ക് നീട്ടി രണ്ട് പുതിയ പൂക്കളം കൂടി ഇടണം. അങ്ങനെ പൂക്കളവും തദനുബന്ധമായ ജോലികളും വിപുലപ്പെടും. അംഗബലം തീരെ കുറഞ്ഞപ്പോൾ ഓണപ്പരിപാടികൾ തന്നെ വേണ്ടെന്ന് വയ്ക്കാനായിരുന്നു പരിപാടി. പക്ഷേ സാരംഗിൻ്റെ ഓണപ്പൂക്കളം പ്രതീക്ഷിച്ചിരിക്കുന്നവർ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത്തപ്പുലരിയിൽ പൂക്കളമിട്ടു തുടങ്ങി. എത്ര നാൾ എങ്ങനെ എന്നൊന്നും തീരുമാനിക്കാനാവാത്ത അനിശ്ചിത സാഹചര്യങ്ങളായിരുന്നു ഇവിടെ. പ്രകൃതി ഒരിത്തിരി ചില്ലിൻ്റെ വട്ടത്തിലൊതുക്കിയ കാഴ്ചയായിരുന്നു നിങ്ങൾ കണ്ട പൂക്കളം അത്രയും. നാട്ടുപൂക്കളുടെ വർണ്ണമേളമായിരുന്നു ഇവിടെ. സന്തുഷ്ടരായ മുത്തശ്ശനും മുത്തശ്ശിയുമായിരുന്നു. ക്യാമറയ്ക്കുള്ളിൽ ഒതുക്കിയ ഈ ജീവിതം റിയലിസം. ഭാവനയ്ക്കുള്ളിലും ക്യാമറയ്ക്കുള്ളിലും ജീവിതം ചെന്നിറങ്ങുമ്പോൾ റിയലിസവും റിയാലിറ്റിയും പ്രതിച്ഛായകൾ രണ്ടായിരിക്കും. ഒന്നിൽ പ്രകൃതിയും മാനവാത്മാവുമായി ഒന്നുചേരുന്നത് കാണാം, ഒന്നിൽ പ്രകൃതി ഒരിത്തിരി ചില്ലിൻ്റെ മുന്നിൽ നിൽക്കുന്നതും കാണാം. റിയലിസവും റിയാലിറ്റിയും എന്ന കവിതയിൽ ശ്രീ വയലാർ രാമവർമ്മ ഇങ്ങനെയാണ് പറഞ്ഞു നിർത്തിയത്. പൂക്കളം മനോഹരമാക്കാൻ കൂടുതൽ പേർ വേണം. ചെയ്യുന്നതെന്തും പരിപൂർണതയിലെത്തണമല്ലോ, പ്രയോജനപ്രദമാവണമല്ലോ. പുലർച്ചെ അഞ്ചരയ്ക്ക് പൂക്കൾ തേടി നടക്കാൻ തുടങ്ങിയതോടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും യോഗയും അഭ്യാസവും ഒക്കെ നിന്നുപോയി. സമയാസമയങ്ങളിൽ ആഹാരമുണ്ടാക്കാനും കഴിക്കാനും കഴിയാഞ്ഞ് പല്ലിറുമ്മി പല്ലിറുമ്മി നാൽവർ സംഘത്തിൻ്റെ പല്ലും പോയി. ഈ സാഹചര്യങ്ങൾ മുതലെടുത്ത് ചുമ, ജലദോഷം തുടങ്ങിയ നുഴഞ്ഞുകയറ്റക്കാരെത്താൻ തുടങ്ങി. ആരോഗ്യമാണ് അഖിലസാരമൊഴിയിൽ എന്ന് മുത്തശ്ശി വാറോലയിറക്കി. അങ്ങനെ പൂക്കളമിടിയിൽ ഇന്നത്തേതോടുകൂടി അവസാനിപ്പിക്കാമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കെ സാരെങ്കിൽ അടിയന്തരമായി തീരേണ്ടതും കാലങ്ങളായി മാറ്റിവെച്ച് മാറ്റിവെച്ച് മറന്നിരുന്നതുമായ ഒരു പ്രധാന പണി ചെയ്യാനും ചെയ്യിക്കാനും നാളെ ആളുകൾ എത്തുമെന്ന് ഉറപ്പായി. ഒഴിവാക്കാനാവാത്ത ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ഞങ്ങളെ തയ്യാറാക്കട്ടെ. ഇടയ്ക്ക് സമയം പോലെ ചെയ്തു തീർത്ത ഓണവിഭവങ്ങളുടെ വീഡിയോകളുമായി വരാം. മറ്റെന്തെങ്കിലും ഓണവിഭവം ഉണ്ടാക്കാനായാൽ അതുമായും വരാം.